യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയും കക്ഷികളിലുള്ള വീരന്മാർ യുദ്ധം ചെയ്ത് വീരസ്വർഗത്തെ പ്രാപിച്ചു. ഭീമസേനന്റെ ഗദ കൊണ്ടുള്ള അടിയേറ്റ് തുട പൊളിഞ്ഞ ദുര്യോധനൻ സ്യമന്തപഞ്ചകത്തിന്റെ സമീപം കിടക്കുന്നു. ഇങ്ങനെ ഗദാപ്രഹരമേറ്റ ദുര്യോധനന് സന്തോഷമാകുമെന്ന് കരുതിയിട്ട് അശ്വത്ഥാമാവ് ഉറങ്ങിക്കിടക്കുന്ന പാഞ്ചാലി പുത്രന്മാരുടെ ശിരസ്സുകൾ അറുത്തെടുത്ത് ദുര്യോധന സന്നിധിയിൽ വെച്ചു. എന്നാൽ ദുര്യോധനന് ആ പ്രവൃത്തി ഇഷ്ടമായില്ല. കാരണം അങ്ങനെയുള്ള കർമ്മം ശാസ്ത്രങ്ങൾ തന്നെ നിന്ദിക്കുന്നതും സജ്ജനങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നതുമാകുന്നു. ഉറങ്ങിക്കിടക്കുന്ന ചെറിയ കുട്ടികളായ തന്റെ മക്കൾ ക്രൂരമായി കൊല്ലപ്പെട്ടതിനെ കേട്ട് പാഞ്ചാലി ദുഃഖം സഹിക്കാനാവാതെ അലറിക്കരഞ്ഞു. പാഞ്ചാലിയെ സമാധാനിപ്പിക്കുന്ന അർജുനൻ ഇങ്ങനെ പറഞ്ഞു: ആ ബ്രാഹ്മണാധമനായ അശ്വത്ഥാമാവിന്റെ ശിരസിനെ തന്റെ ഗാണ്ഡീവമെന്ന വില്ലുകൊണ്ട് മുറിച്ചെടുത്ത് നിന്റെ അരികത്ത് കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം നിന്റെ ഈ കണ്ണുനീർ തുള്ളികളെ ഞാൻ തുടച്ചു കളയാം. ആ ശിരസിനെ ആസനമാക്കി അതിന്റെ മീതെ ഇരുന്ന് നിന്റെ പുത്രന്മാരുടെ ശരീരങ്ങളെ ദഹിപ്പിച്ച ശേഷം നീ സ്നാനം ചെയ്യും. ഇത്രയും പറഞ്ഞിട്ട് അർജുനൻ ധൃതിയിൽ രഥത്തിൽ കയറിയപ്പോൾ കൃഷ്ണൻ ഒരിക്കൽ കൂടി അർജുനന്റെ സാരഥ്യം ഏറ്റെടുത്തു. അർജുനനിൽ നിന്ന് രക്ഷപ്പെടാൻ അശ്വത്ഥാമാവ് വളരെ വേഗത്തിൽ ഓടുന്നത് അവർ കണ്ടു. അർജുനന്റെ രോഷാകുലമായ നോട്ടം കണ്ട് ദ്രോണപുത്രന്റെ ഓട്ടം കൂടുതൽ വേഗത്തിലായി. പക്ഷേ അർജുനന്റെ പകയോടുകൂടിയ കോപാവേശത്തിൽ അശ്വത്ഥാമാവിന് ഒന്നും ചെയ്യാനായില്ല. വേഗത്തിൽ സ്ഥലം വിടാൻ അദ്ദേഹത്തിന്റെ കുതിരകൾക്കും കഴിഞ്ഞില്ല. ആ നിരാശയിൽ തന്റെ ജീവരക്ഷാർത്ഥം ബ്രഹ്മശിരസ് എന്ന ദിവ്യാസ്ത്രം പ്രയോഗിക്കാൻ അദ്ദേഹം ആലോചിച്ചു. ജലസ്പർശം ചെയ്ത് ആചമിച്ച് പാണ്ഡവ വംശം നശിക്കട്ടെ എന്ന് അഭിമന്ത്രിച്ച് അർജുനന്റെ നേർക്ക് ആ ദിവ്യാസ്ത്രം അദ്ദേഹം തൊടുത്തുവിട്ടു. ആ അസ്ത്രതാപത്തിൽ ഭൂമിയും ആകാശവും കത്തിജ്വലിച്ചു. അർജുനൻ ഭയപ്പെട്ട് കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു: കൃഷ്ണ, എന്താണ് സംഭവിക്കുന്നത്? എന്റെ ദേഹം എരിയും പോലെ തോന്നുന്നുവല്ലോ. ഒരു ഭയാനകമായ അഗ്നി എന്റെ നേരെ വരുന്നതായി തോന്നുന്നു. എന്താണ് അതെന്ന് എനിക്കറിയില്ല. അതിന്റെ രോഷത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയും ഞാൻ കാണുന്നില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാലും.
രൗദ്രമായ ഒരു നോട്ടത്തോടുകൂടി കൃഷ്ണൻ പറഞ്ഞു, അർജുന, നിന്റെ ഗുരുപുത്രൻ ബ്രഹ്മശിരസ് എന്ന ദിവ്യാസ്ത്രം നിന്റെ നേർക്ക് വിടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഭയപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. അതിന്റെ ഭീകരതയെപ്പറ്റി ദ്രോണർ നിന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അദ്ദേഹത്തിന്റെ മകനും അത് പഠിച്ചിട്ടുണ്ടാവുമെന്ന് തീർച്ചയാണ്. പക്ഷേ അയുക്തമായ ഈ പ്രവൃത്തിയുടെ ഭവിഷ്യത്തുകൾ മുഴുവൻ അശ്വത്ഥാമാവ് ചിന്തിച്ചിട്ടില്ലെന്ന് സ്പഷ്ടമാണ്. ലോകം മുഴുവൻ ഉടൻ നശിപ്പിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ വിചാരമെന്ന് തോന്നുന്നു. വേഗം ആലോചിച്ചുറയ്ക്കൂ അർജുന, അതേ അസ്ത്രം തന്നെ അഭിമന്ത്രിച്ചയക്കൂ. ആ വരുന്ന അഗ്നിയുടെ രൂക്ഷത നശിപ്പിക്കാൻ ഇതേ ഒരു വഴിയുള്ളൂ. അർജുനൻ ആ അസ്ത്രത്തിന്റെ ദേവതയെ സ്മരിച്ച് പ്രത്യസ്ത്രം വിട്ടു. ആ രണ്ടസ്ത്രങ്ങളിൽ നിന്നും പുറപ്പെട്ട അഗ്നികൾ കൂട്ടിമുട്ടുമെന്നായപ്പോൾ ലോകാവസാനമടുത്തുവെന്ന് എല്ലാവർക്കും തോന്നി. ദേവർഷിമാർ സ്വർഗത്തിൽ നിന്നും വന്ന് ഇപ്രകാരം പറഞ്ഞു, രണ്ടുപേരും അസ്ത്രം മടക്കുക, അല്ലെങ്കിൽ ലോകം മുഴുവൻ നശിക്കും. രണ്ടസ്ത്രങ്ങളും ഒരിക്കലും കൂട്ടിമുട്ടരുത്. വേഗം ഈ ആപത്ത് ഒഴിവാക്കുക. അർജുനൻ ഇത് കേട്ട ഉടനെ തന്നെ ആ പറഞ്ഞതനുസരിച്ച് അസ്ത്രം മടക്കി. അശ്വത്ഥാമാവിനത് കഴിഞ്ഞില്ല. അദ്ദേഹം തന്റെ അച്ഛനോട് ഉപദേശം വാങ്ങിയപ്പോൾ ആ അസ്ത്രത്തിന്റെ മാരക ശക്തിയെ പറ്റി മനസ്സിലാക്കിയിരുന്നു. അതിനെപ്പറ്റി വകവെക്കാതെയാണ് അർജുനന്റെ നേർക്ക് അസ്ത്രം വിട്ടത്. താൻ ചെയ്ത അത്യുത്കട പാപങ്ങളുടെ ഫലമായി അദ്ദേഹത്തിന്റെ മനഃശുദ്ധിയും ബ്രഹ്മ തേജസ്സും നഷ്ടപ്പെട്ടു പോയിരുന്നതിനാൽ താൻ അയച്ച അസ്ത്രം പിൻവലിക്കാൻ അദ്ദേഹം അശക്തനായി ഭവിച്ചു. അതിനാൽ അത് തന്നെ ദഹിപ്പിക്കുന്നതിന് പകരം പാണ്ഡവന്മാർക്ക് ജനിക്കാനിരിക്കുന്ന ശിശുക്കളെ ഉന്നമാക്കാനും അങ്ങനെ ഭൂമിയിൽ പാണ്ഡവരെ ഇല്ലാതാക്കാനും അദ്ദേഹം തീർച്ചയാക്കി. അസ്ത്രം പിൻവലിച്ച ഉടൻ അർജുനൻ അശ്വത്ഥാമാവിന്റെ സമീപത്തേക്ക് ഓടി. അദ്ദേഹത്തെ യജ്ഞത്തിനുള്ള പശുവിനെ എന്ന പോലെ കയറുകൊണ്ട് ബന്ധിച്ചു വലിച്ചു. കൃഷ്ണന്റെ നയനങ്ങൾ അഗ്നികുണ്ഠങ്ങൾ പോലെ ജ്വലിച്ചു. കൃഷ്ണൻ പറഞ്ഞു, ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ വെട്ടിക്കൊന്ന അത്യുത്കടമായ പാപം ചെയ്തവനാണ് ഈ മനുഷ്യൻ. ഇവന്റെ നേർക്ക് ഒരു ദയയും കാട്ടേണ്ടതില്ല. മനസ്സിന് യാതൊരു വിധത്തിലുള്ള സങ്കോചവും കൂടാതെ ഇവനെ കൊല്ലണം. യുദ്ധമുറയെപ്പറ്റി ഒന്നും തന്നെ അങ്ങയെ ഓർമ്മിപ്പിക്കേണ്ടതായിട്ടില്ല. മദ്യപാനം ചെയ്തവനെയോ തന്റെ രക്ഷയെപ്പറ്റി ചിന്തിക്കാത്തവനെയോ ഇതികർത്തവ്യതാമൂഢനായവനെയോ യുദ്ധം ചെയ്യാത്തവനെയോ ഉറങ്ങുന്നവനെയോ കാൽക്കൽ വീണ് മാപ്പപേക്ഷിക്കുന്നവനെയോ പരാജിതനെയോ ഭീതനെയോ ശത്രുവാണെങ്കിൽ പോലും യുദ്ധമുറകൾ അറിയുന്ന ഒരാൾ കൊല്ലുകയില്ല. പക്ഷേ ആയിരക്കണക്കിന് ആളുകളെ നിഷ്ഠൂരമായി കൊന്ന് സ്വയം രക്ഷപ്പെടാൻ നോക്കുന്ന ഒരു പാപിക്ക് മരണശിക്ഷ തന്നെ കൊടുക്കണം. നോക്കൂ അർജുന, അങ്ങ് ചെയ്ത ശപഥം ഇത്ര വേഗം മറന്നുവോ? മക്കളെ കൊന്ന ആ നരാധമനെ ഭവതിയുടെ കാൽക്കൽ വയ്ക്കുന്നുണ്ട് എന്ന് ദ്രൗപദിയോട് പറയുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. അങ്ങ് ആ ശപഥം നിറവേറ്റൂ. ഇനി എന്തിനു താമസിക്കുന്നു? ഈ മനുഷ്യനെ കൊല്ലൂ.
അർജുനന് അതിന് മനസ്സ് വന്നില്ല. ഇത്രയൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടും അശ്വത്ഥാമാവ് തന്റെ പഴയ കളിത്തോഴനായിരുന്ന കഥയും മറ്റും അർജുനൻ ഓർത്തുപോയി. പോരെങ്കിൽ തന്റെ ഗുരുപുത്രനും. ദ്രോണർ അശ്വത്ഥാമാവിനേക്കാൾ തന്നെയാണ് കൂടുതൽ സ്നേഹിച്ചിരുന്നത്. തന്റെ ഒരു സഹോദരനെ പോലെ കഴിഞ്ഞിരുന്നതോർത്ത് ഗുരുപുത്രനെ കൊല്ലാൻ അർജുനന് മനസ്സ് വന്നില്ല. ദ്രൗപദിയുടെയും മറ്റു പാണ്ഡവരുടെയും സമീപത്തേക്ക് അദ്ദേഹത്തെ നയിച്ചിട്ട് അർജുനൻ ഇങ്ങനെ പറഞ്ഞു: ദ്രൗപദി, നോക്കൂ, എന്റെ മുൻപിൽ നിൽക്കുന്ന ഈ പാപിയെ നോക്കൂ. അദ്ദേഹം ഭവതിയുടെ മുഖത്തേക്ക് നോക്കാൻ ധൈര്യമില്ലാതെ നിലം നോക്കി നിൽക്കുകയാണ്. അദ്ദേഹത്തെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയൂ, അത് തന്നെ ഞാൻ ചെയ്യാം. തന്റെ പുത്രനാശത്താൽ ഒരിക്കലും മായാത്ത ദുഃഖത്തിലാണ് ദ്രൗപദി. അശ്വത്ഥാമാവാണ് അത് ചെയ്തത് എന്ന വസ്തുതയും അറിയാം. എങ്കിലും അവളുടെ കോപം ശമിച്ചിരുന്നു. അനുകമ്പയാൽ മതിമറന്ന് അവൾ ഇങ്ങനെ പറഞ്ഞു: അർജുന, ഈ ബന്ധനത്തിൽ നിന്ന് അദ്ദേഹത്തെ അഴിച്ചുവിടൂ. അങ്ങയുടെ ഗുരുവിന്റെ പുത്രനെ ഇങ്ങനെ കാണുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങയെ ശസ്ത്രാഭ്യാസം ചെയ്യിച്ചത് ദ്രോണരാണ്. അദ്ദേഹത്തിന്റെ പുത്രൻ അങ്ങേക്ക് സഹോദരനാണ്. ആ പതിവ്രതയായ കൃപി പുത്രൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഭർത്താവിനോടൊപ്പം ചിതയിൽ ചാടി മരിക്കാതിരുന്നത്. അങ്ങ് ഇപ്പോൾ ഇദ്ദേഹത്തെ കൊല്ലുകയാണെങ്കിൽ തന്റെ ഏകപുത്രൻ നഷ്ടപ്പെട്ടതിന് അവൾ ദുഃഖിക്കും. എന്നെ പോലെ ആ സാധ്വി ദുഃഖിക്കുന്നത് എനിക്ക് സഹിക്കാനാവില്ല. അദ്ദേഹം പോകട്ടെ, അശ്വത്ഥാമാവിനെ സ്വതന്ത്രനാക്കിയാലും. യുധിഷ്ഠിരനും നകുല സഹദേവന്മാർക്കും ദ്രൗപദിയുടെ അഭിപ്രായം ഇഷ്ടപ്പെട്ടു. അശ്വത്ഥാമാവിനെ കണ്ടപ്പോഴുണ്ടായ കോപം ഭീമനു മാത്രം അടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കൊല്ലണമെന്നാണ് ഭീമന്റെ മതം. കൃഷ്ണൻ മന്ദസ്മിതം തൂകി ഇങ്ങനെ പറഞ്ഞു: അർജുന, ഇപ്പോൾ അങ്ങാണ് ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്. ഒന്നുകിൽ അശ്വത്ഥാമാവിനെ കൊന്ന് ദ്രൗപദിയെയും മറ്റുള്ളവരെയും സങ്കടപ്പെടുത്തുക, അല്ലെങ്കിൽ ഈ പാപിയെ സ്വതന്ത്രനാക്കി സോദരനായ ഭീമന്റെ കോപത്തിന് ഇരയാക്കുക. ഈ സന്ദർഭത്തിൽ യുക്തമെന്തെന്ന് ചിന്തിച്ച് അത് തന്നെ ചെയ്യുക. എല്ലാവരുടെയും പ്രീതി നേടുവാൻ പറ്റിയ വിധം ശ്രമിക്കുക. അർജുനൻ എല്ലാവരെയും ഒന്ന് നോക്കി. കൃഷ്ണൻ രണ്ടു കൈയും കെട്ടി നിന്നു, സാഗൂതം നോക്കിക്കൊണ്ട്. യുധിഷ്ഠിരനും മറ്റുള്ളവരും ശോകമൂകരും അസ്വസ്ഥരുമായി കാണപ്പെട്ടു. ആ തടവുകാരന്റെ നേരെ ഭീമൻ കോപാന്ധനായി നോക്കിക്കൊണ്ടിരുന്നു. അല്പസമയം അങ്ങനെ കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ തന്നോട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് അർജുനന് മനസ്സിലായതായി തോന്നി. തന്റെ വാളെടുത്ത് അശ്വത്ഥാമാവിന്റെ ചൂടാരത്നം ചൂഴ്ന്നെടുത്തു. ജന്മസിദ്ധവും ഉജ്ജ്വലവുമായ മൗലിരത്നം മുറിച്ചു മാറ്റപ്പെട്ട അശ്വത്ഥാമാവ് ബ്രഹ്മ തേജസ് നഷ്ടപ്പെട്ട് വിറപൂണ്ട് അവരുടെ മുൻപിൽ നിലകൊണ്ടു. അദ്ദേഹത്തെ ബന്ധിച്ചിരുന്ന കയറഴിച്ച് അർജുനൻ ഇങ്ങനെ പറഞ്ഞു: ഇപ്പോൾ അങ്ങേക്ക് പോകാം. ബ്രാഹ്മണനെ മുണ്ഡനം ചെയ്യുക അദ്ദേഹത്തിനുള്ള ധനം അപഹരിക്കുക, തന്റെ സന്നിധാനത്തിൽ നിന്നും പോകാൻ കൽപ്പിക്കുക, ഇതിൽ ഒന്നായാൽ തന്നെ ഒരു ബ്രാഹ്മണനെ കൊല്ലുന്നതിന് സമമാണ്. അർജുനൻ അതെല്ലാം തന്നെ ചെയ്തു. തന്റെ ആത്മാഭിമാനം നോക്കുമ്പോൾ അശ്വത്ഥാമാവിന് അർജുനനിൽ നിന്ന് വന്നുകൂടിയ ഈ അപമാനം മരണത്തേക്കാൾ അധികമാവുകയും ചെയ്തു. ആ പാണ്ഡവ സങ്കേതത്തിൽ നിന്നും അധോമുഖനായി അടിവെച്ചടിവെച്ച് നടന്ന് അദ്ദേഹം ദൂരദേശം പ്രാപിക്കുകയും ചെയ്തു. അതിനുശേഷം പാണ്ഡവന്മാർ മരിച്ചുപോയ മക്കൾക്ക് ഉദകക്രിയ കഴിക്കാൻ ശ്രീകൃഷ്ണനോട് കൂടെ ചേർന്ന് സ്ത്രീകളെ മുൻ നടത്തിക്കൊണ്ട് ഗംഗയിലേക്ക് പോയി. ഉദകക്രിയയ്ക്ക് ശേഷം അവിടെ ഇരിക്കുന്ന കുരുവംശാധിപതിയും സഹോദരന്മാരായ ഭീമസേനൻ, ധർമ്മപുത്രർ തുടങ്ങിയവരും ധൃതരാഷ്ട്രർ, പുത്രദുഃഖത്താൽ ക്ലേശിക്കുന്ന ഗാന്ധാരി, കുന്തി, പാഞ്ചാലി, ബന്ധുക്കൾ മരിച്ചതു കാരണം കരഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവർ, ഇവർക്ക് ജനനം മരണം മുതലായ കാലഗതിയെ ആർക്കും തടുക്കാൻ കഴിയുന്നതല്ലെന്ന് ഭഗവാൻ കൃഷ്ണൻ ഉപദേശിച്ച് സമാധാനപ്പെടുത്തി. ചതിയന്മാരായ ദുര്യോധനാദികൾ അപഹരിച്ചതായ ധർമ്മപുത്രരുടെ രാജ്യത്തെ അദ്ദേഹത്തിന് തന്നെ, അതായത് യുധിഷ്ഠിരന് തന്നെ സ്വാധീനപ്പെടുത്തി കൊടുക്കുകയും ദ്രൗപദിയുടെ തലമുടി പിടിച്ചു വലിക്കുക മുതലായ അന്യായ പ്രവൃത്തികൾ നിമിത്തം ആയുസ് നശിച്ചവരായ ദുര്യോധനാദികളെ ഭീമസേനൻ, അർജുനൻ മുതലായവരെ കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ വധിപ്പിക്കുകയും ചെയ്തു. ഉത്തമ രീതിയിലുള്ള 3 അശ്വമേധം ധർമ്മപുത്രർക്ക് നടത്തിക്കൊടുത്തു. 100 അശ്വമേധം ചെയ്തിരിക്കുന്ന ഇന്ദ്രന്റെ കീർത്തി ദിക്കുകളിൽ പരന്നിരിക്കുന്ന വിധം ധർമ്മപുത്രരുടെ പരിശുദ്ധമായ കീർത്തിയെ ദിക്കുകളിൽ പരത്തി. ശ്രീകൃഷ്ണൻ പാണ്ഡവരോട് യാത്ര പറഞ്ഞ് സമ്മതം വാങ്ങി. സാത്യകി, ഉദ്ധവർ എന്നീ മന്ത്രിമാരോടുകൂടി തന്നാൽ പൂജിക്കപ്പെട്ട വ്യാസൻ തുടങ്ങിയ ബ്രാഹ്മണരാൽ ഇങ്ങോട്ടും വന്ദിക്കപ്പെട്ടവനായിട്ട് ദ്വാരകയിലേക്ക് പോകാൻ തീരുമാനിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ പോകാനായിട്ട് തേരിൽ കയറിയിരുന്നപ്പോൾ അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തര പേടിച്ച് പരവശയായിട്ട് കൃഷ്ണനു നേരെ പാഞ്ഞു വരുന്നത് കണ്ടു. കൃഷ്ണന്റെ അടുത്ത് വന്ന് ഉത്തര ഇങ്ങനെ പ്രാർത്ഥിച്ചു: പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗത്പതേ നാന്യം ത്വദഭയം പശ്യേ യത്ര മൃത്യു പരസ്പരം. മഹായോഗിയും ദേവന്മാരുടെ എല്ലാം ദേവനും ലോകത്തിന്റെ നാഥനുമായ ഹേ കൃഷ്ണ, രക്ഷിക്കണമേ. ഭഗവാനല്ലാതെ അഭയസ്ഥാനമായിട്ട് വേറെ ആരെയും ഞാൻ കാണുന്നില്ല. കാരണം മറ്റുള്ളവരെല്ലാവരും തന്നെ പരസ്പരം മരണഭയമുള്ളവരാണ്. അഭിദ്രവതി മാമീശ ശരസ്തപ്തായസോ വിഭോ കാമം ദഹതു മാം നാഥ മാമേ ഗർഭോ നിപാത്യത.
ഈശ്വര പ്രഭു, കത്തിക്കാളുന്ന ശല്യത്തോടുകൂടിയ ബാണം എന്റെ നേർക്ക് വരുന്നു. ആ ബാണം അതിന്റെ ഇഷ്ടം പോലെ എന്നെ ദഹിപ്പിച്ചു കൊള്ളട്ടെ, അതിലെനിക്ക് ദുഃഖമില്ല. എന്റെ ഗർഭം നശിക്കാതിരിക്കണമേ. ഇങ്ങനെയുള്ള ഉത്തരയുടെ പ്രാർത്ഥന കേട്ട ഭഗവാൻ ചിന്തിച്ചപ്പോൾ ഭഗവാന് മനസ്സിലായി, അർജുനൻ അപമാനിച്ചത് നിമിത്തം അശ്വത്ഥാമാവ് ഈ ലോകത്തെ പാണ്ഡവഹീനമാക്കി തീർക്കാനായി പ്രയോഗിച്ചിരിക്കുന്ന ബ്രഹ്മാസ്ത്രമാണ് ഉത്തരയുടെ നേർക്ക് പാഞ്ഞു വരുന്നതെന്ന്. അപ്പോൾ തന്നെ 5 ബാണങ്ങൾ പാണ്ഡവർക്ക് നേരെയും വരുന്നുണ്ടായിരുന്നു. ഭഗവാൻ കൃഷ്ണനല്ലാതെ മറ്റാരെയും രക്ഷയായിട്ട് വിചാരിക്കാതെ ഇരിക്കുന്ന പാണ്ഡവരെ തന്റെ സുദർശനത്തെ ഉപയോഗിച്ച് രക്ഷിച്ചു. സകല ഭൂതങ്ങളുടെയും അന്തർയാമിയായിരിക്കുന്നവനും അണിമാതി യോഗസിദ്ധികളെ ഭക്തന്മാർക്ക് കൊടുക്കുന്ന മഹാപ്രഭുവുമായ ശ്രീകൃഷ്ണൻ കുരുവംശം അഭിവൃദ്ധിപ്പെടുത്തുവാനുള്ള ഉത്തരാഗർഭസ്ഥിതനായ ബാലനെ രക്ഷിക്കാനായിട്ട് സ്വന്തം ശക്തി കൊണ്ട് ഉത്തരയുടെ ഗർഭത്തെ മറച്ചു. അന്യാസ്ത്രത്താൽ തടുക്കുവാൻ കഴിയാത്തതും ഒരിക്കലും വ്യർത്ഥമാകാത്തതുമാണ് ബ്രഹ്മാസ്ത്രം. എങ്കിലും ശ്രീകൃഷ്ണൻ ഉപയോഗിച്ചതായ സുദർശനത്തോട് ചേർന്നപ്പോൾ ആ ബ്രഹ്മ തേജസ് വൈഷ്ണവ തേജസ്സിൽ അമർന്നുപോയി. ബ്രഹ്മാസ്ത്രത്തെ ഈ വിധം ശമിപ്പിച്ചത് ആശ്ചര്യപ്പെടുവാൻ യോഗ്യങ്ങളായ അനന്ത ഗുണങ്ങളോടുകൂടിയ ശ്രീകൃഷ്ണനിൽ അത്ഭുതപ്പെടുവാൻ തക്കതായ ഒരു പ്രവൃത്തിയൊന്നുമല്ല. എന്തുകൊണ്ടെന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജന്മാദികളായ വികാരങ്ങളില്ലാത്തവനും തന്റെ മായാശക്തിയാൽ ഈ ലോകത്തെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നവനുമാകുന്നു. അങ്ങനെയുള്ള ഭഗവാൻ തന്റെ സുദർശന ചക്രം കൊണ്ട് പാണ്ഡവരെയും ഉത്തരയുടെ ഗർഭത്തെയും സംരക്ഷിച്ചു. ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ട ഉത്തരയുടെ പുത്രനാണ് പരീക്ഷിത്ത്. ആ പരീക്ഷിത് മഹാരാജാവിനാണ് വ്യാസപുത്രനായ ശുകബ്രഹ്മർഷി ഭാഗവത കഥ ഉപദേശിച്ചത്.